Hi everyone, welcome to Binus Hindi learning class. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് ഒരുപാട് പേര് കമൻറ്റിൽ ചോദിച്ചതാട്ടോ. നമ്മുടെ ആ സീരീസ് നടക്കുന്ന സമയത്ത് ഒത്തിരി പേര് കമൻറ്റിൽ ചോദിച്ചിരിക്കുന്ന ഒരു വീഡിയോ ആണിത്. ഓക്കെ, റിക്വസ്റ്റഡ് വീഡിയോ. അപ്പോൾ ഞാനും വിചാരിക്കുമായിരുന്നു ഇതെന്താ ഇത്രയും പേര് ഇതുപോലെ ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടി ഇത്രയും കമൻറ്റ്സ് എന്താ വരുന്നത് എന്നുള്ളത്. സീരീസിൻ്റെ ടൈം ആയതുകൊണ്ടാണ്, പെട്ടെന്ന് ഇടയിലൊരു വീഡിയോ കൂടി ചെയ്യാനായിട്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാതിരുന്നത് കേട്ടോ. അതിനു മുമ്പ് എനിക്കൊരു ജസ്റ്റ് ഒരു കാര്യം പറയാനുണ്ട്, വളരെ സ്പീഡിൽ ഞാനത് പറഞ്ഞു പോവാം. വേറൊന്നല്ല, ലാസ്റ്റ് വീക്കിൽ ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു മെമ്പേഴ്സ് ഓൺലി എന്ന് പറഞ്ഞിട്ട് കേട്ടോ. നമ്മളിപ്പോൾ മെമ്പേഴ്സ് ഓൺലിയിൽ ഒരു സീരീസ് എന്നല്ല, ഒരു 1000 സെൻറ്റൻസസ് പ്രാക്ടീസ് ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ മെമ്പേഴ്സ് ഓൺലിയിൽ ക്ലാസ്സസ് അപ്ലോഡ് ചെയ്യുന്നുണ്ടെന്ന് ഞാൻ ജസ്റ്റ് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ട് ഒത്തിരി പേര് എന്താ പറയുന്നത് മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഉദ്ദേശിച്ചത് വേറെ ഒന്നുമല്ല, നമ്മുടെ ഈ ചാനലിൽ, മെയിൻ ചാനലിൽ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ വീഡിയോസ് എല്ലാം ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. കൂടാതെ തന്നെ മെമ്പേഴ്സ് ഓൺലി എന്നുള്ള ഒരു കാറ്റഗറി ഉണ്ട്, അത് പലർക്കും അറിയത്തില്ലായിരിക്കും. ആക്ച്വലി ഞാനത് സ്റ്റാർട്ട് ചെയ്യാൻ കാരണം വേറെ ഒന്നുമല്ല, ഞാൻ ഓൺലൈൻ ട്യൂഷൻ എടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ നമ്പർ നിങ്ങൾക്ക് തന്നിരുന്നു. ഒത്തിരി വീഡിയോസിൽ എൻ്റെ നമ്പർ ഉണ്ടായിരുന്നു. ആ ടൈമിൽ എനിക്ക് ഈ സ്പോക്കൺ ഹിന്ദിയുടെ ഒരുപാട് കോൾസ്, ഒരുപാട് ഉപകാരപ്പെട്ടവർ കേട്ടോ, ഉപകാരപ്പെട്ടവർ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഫീസ് തരാൻ വേണ്ടിയിട്ട് ഗൂഗിൾ പേ നമ്പർ ചോദിച്ച് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, എനിക്ക് ഫീസൊന്നും വേണ്ട, നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനാണെന്ന് ഞാൻ അവരോട് പറഞ്ഞിരുന്നു കേട്ടോ. അങ്ങനെ ഒരു 5-6 കോള് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ആ നമ്പേഴ്സ് ഉള്ള വീഡിയോസ് എല്ലാം ഡിലീറ്റ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ എനിക്ക് തോന്നി ഇങ്ങനെ ഒരുപാട് പേര് ചോദിക്കുമ്പോൾ ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ, യൂട്യൂബ് നമുക്കൊരു ഓപ്ഷൻ തരുന്നുണ്ട്, ജോയിൻ ബട്ടൺ എന്നുള്ളൊരു ഓപ്ഷൻ തരുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ 1500 2500 അങ്ങനത്തെ ഒരു മെമ്പർഷിപ്പ് ഒന്നും അല്ല. എനിക്ക് തോന്നുന്നു ഞാൻ വളരെ ഒരു ചെറിയ എമൗണ്ടാണ് അതിൽ ബേസിക് ആയിട്ട് എന്താ 59, അതുപോലെ 199 അങ്ങനെ ചോയ്സസ് ഉണ്ട്. അങ്ങനെയുള്ളതാണ് ഞാൻ ഓൺ ചെയ്തിട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ തുടങ്ങിയതൊന്നുമല്ല, എനിക്ക് തോന്നുന്നു ഒരു വർഷം മുമ്പേ ഞാനിത് ഓൺ ചെയ്തിട്ടിട്ടുണ്ട്. ഒത്തിരി പേര് എന്നെ മെമ്പർഷിപ്പ് എടുത്ത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും സപ്പോർട്ട് ഞാൻ ചെയ്യേണ്ടതുണ്ട്, അല്ല അതെൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്. കാരണം സീരീസ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിൽ കൊണ്ട് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കൊരു ബുദ്ധിമുട്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അതിൽ ചെയ്യാതിരുന്നത്. ഓക്കെ, അപ്പോൾ അതിൽ ഞാൻ എൻ്റെതായ രീതിയിൽ അവർക്ക് മാക്സിമം എൻ്റെ സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ആ വീഡിയോസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ മെമ്പർഷിപ്പിൻ്റെ കാര്യം പറഞ്ഞത് കേട്ടോ. ആരും തെറ്റിദ്ധരിക്കരുത്, മെമ്പർഷിപ്പ് എടുത്താലേ നിങ്ങൾക്ക് വീഡിയോസ് കാണാൻ പറ്റുന്നത് നിങ്ങൾ ചിന്തിക്കരുത് കേട്ടോ. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറയുന്നില്ല, ഞാനൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. ഒത്തിരി പേര് ഇങ്ങനെ പറഞ്ഞു, ഓ ഇപ്പം ഇനി മെമ്പർഷിപ്പ് എടുത്താൽ മാത്രമേ വീഡിയോ കാണാൻ പറ്റുള്ളൂ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പറഞ്ഞ കേട്ടോ. അതുപോലെ തന്നെ മെമ്പർഷിപ്പ് എടുത്ത് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് നോക്കാം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. നമുക്കൊരു ടൈലറിനോട് എങ്ങനെയൊക്കെ സംസാരിക്കണേ എന്നുള്ളതാണ്. നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ പലരും ചിന്തിക്കുന്നുണ്ടാവും, ഞാനങ്ങനെ സ്റ്റിച്ച് ചെയ്യാനൊന്നും പോവാറില്ല, ഞാൻ റെഡിമെയ്ഡ് ഡ്രസ്സുകളാണ് എടുക്കുന്നതെന്ന്.
പക്ഷേ ഒരു ടൈലറിന്റെ സർവീസ് എന്ന് പറയുന്നത് നമുക്കൊരു പുതിയ ഡ്രസ്സ് തയ്ക്കാൻ വേണ്ടി മാത്രമല്ല അല്ലേ? ഇപ്പൊ കീറിയതുണ്ടാവാം, അതല്ലെന്നുണ്ടെങ്കിൽ തുന്നൽ വിടാന്നൊക്കെ പറയത്തില്ലയോ, അതല്ല ഇപ്പൊ ഒരു ബട്ടൺ വെക്കണമായിരിക്കാം, അതും അല്ലെങ്കിൽ കുറച്ച് നീളം കുറയ്ക്കണം, അല്ലെങ്കിൽ നീളം കൂട്ടണം, അതുമല്ല ഒന്ന് ലൂസാക്കണം, ഇപ്പൊ പാൻറ്റൊക്കെ ഒന്ന് ടൈറ്റായിപ്പോയി ഒന്ന് ലൂസാക്കണം, അതല്ല ടൈറ്റ് ആക്കണം, ഇങ്ങനെയൊക്കെ ഒത്തിരി കാര്യങ്ങൾ നമുക്കൊരു ടൈലറിന്റെ സർവീസ് കിട്ടാനുണ്ട് അല്ലേ? അപ്പൊ അതൊക്കെ എങ്ങനെയാണ് ഹിന്ദിയിൽ ചോദിക്കുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഹിന്ദിയിൽ പറയാ എന്നുള്ളതാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. ഓക്കെ, ആദ്യം തന്നെ നമ്മൾ ഇതിൽ കുറച്ച് പുതിയ വേർഡ് മീനിങ്സ് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. കുറച്ച് വേർഡ് മീനിങ്സ് പഠിച്ചിരിക്കണം. ആദ്യം തന്നെ ടൈലറിന് എന്താ പറയാ? ദർജി എന്നാ പറയാ. നമ്മൾ തയ്യൽക്കാരൻ അല്ലേ, അതിനെ നമ്മൾ ഇംഗ്ലീഷിൽ ടൈലർ എന്ന് പറയും, പക്ഷെ ഹിന്ദിയിൽ പറയുന്നത് ദർജി എന്നാണ്. അപ്പൊ നമുക്ക് ചോദിക്കണം അല്ലേ, ഇപ്പൊ നമ്മൾ ഒരു പരിചയമില്ലാത്തടത്ത് ചെന്നിട്ട് നമുക്കൊരു ആവശ്യം വരുവാണ്, അപ്പൊ നമ്മൾ ചോദിക്കുകയാണ് ഇവിടെ അടുത്ത് ഏതെങ്കിലും ടൈലർ ഉണ്ടോ എന്ന് ചോദിക്കേണ്ട ഒരു അവസരം വരികയാണെങ്കിൽ എങ്ങനെയാ ചോദിക്കുക? ഇവിടെ അടുത്ത് ഏതെങ്കിലും ടൈലർ ഉണ്ടോ? എങ്ങനെയാ? യഹാം പാസ് മേ അല്ലെങ്കിൽ നസ്ദീക് മേ അല്ലെ, യഹാം പാസ് മേ കൊയി ദർജി ഹേ ക്യാ എന്ന് ചോദിച്ചാൽ മതി കേട്ടോ. ടൈലറിന്ന് യൂസ് ചെയ്യാം, എന്നാലും നമ്മൾ അറിഞ്ഞിരിക്കുക ദർജി എന്ന് പറയുന്നത് ടൈലറിനെയാണ്. ഓക്കെ, യഹാം പാസ് മേ കൊയി ദർജി ഹേ ക്യാ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടോ എന്ന് ചോദിച്ചതാ. ഓക്കെ, ഇനി അതുപോലെ തന്നെ തയ്ക്കുക എന്ന വാക്കിനെ പറയുന്നത് സിലായി കർണ എന്നാണ്. സിലായി കർണ എന്ന് പറഞ്ഞാൽ തയ്ക്കുക. അപ്പൊ ഈ സിലായി എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? തയ്യലിനെയാണ് കേട്ടോ. ആ സ്റ്റിച്ചിനെ പറയുന്നത് സിലായി എന്നാണ്. അപ്പൊ എനിക്ക് ഒരാളെ കൊണ്ട് തയ്പ്പിക്കണം അല്ലേ, തയ്പ്പിക്കണം എന്ന് പറയുമ്പോൾ സിലായി കർവാനാഹേ എന്നാണ്. ഇവിടെ ഒന്ന് നോട്ട് ചെയ്തോ കേട്ടോ, കർണാഹേ എന്നല്ല കർവാനാഹേ എന്നാണ്. ഈ കർവാനാഹേ എന്ന് പറയുന്നത് മറ്റൊരാളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് കൊണ്ടാണ്. ക്ലിയർ ആയോ? ഇപ്പൊ ഞാൻ പറയാണ് എനിക്കിത് തയ്ക്കണം, മുജയെ സിലായി കർണാഹേ, അവിടെയാണ് ആ കർണാഹേ എന്നുള്ള വാക്ക് വരുന്നത്. ഇപ്പൊ എനിക്കിത് തയ്പ്പിക്കണം എന്നാണെങ്കിൽ കർവാനാഹേ, സിലായി കർവാനാഹേ. ഇപ്പൊ ഒരു കാര്യം മറ്റൊരാളെ കൊണ്ട് ചെയ്യിപ്പിക്കുമ്പോഴാണ് ഈ വാന, ഈ ഗ്രാമർ ഒന്ന് ശ്രദ്ധിച്ചോ, ഈ ഒരു വേർബിന്റെ ഇടയിൽ ഒരു വാന കൂട്ടിയുള്ള സംസാരം വരുന്നത്. ഇപ്പൊ നമ്മള് ഒരു എക്സ്റേ എടുപ്പിക്കണം അല്ലെ, നമ്മൾ എക്സ്റേ എടുക്കണം എന്നാ പറയാ, എന്നാൽ പോലും എക്സ്റേ എടുക്കുന്നത് നമ്മളല്ലല്ലോ, നമ്മൾ എടുപ്പിക്കുകയല്ലേ. അപ്പൊ അവിടെ യൂസ് ചെയ്യുന്നത് കറക്റ്റ് ഗ്രാമർ ഇതാണ്, എക്സ്റേ കറുവാനാഹേ എന്നാണ്. മനസ്സിലായോ? എക്സ്റേ എടുപ്പിക്കണം എന്നുള്ള അല്ലെങ്കിൽ എക്സ്റേ ചെയ്യിപ്പിക്കണം എന്ന് പറയുന്നതാ എക്സ്റേ കറുവാനാഹേ, അതല്ലെങ്കിൽ എക്സ്റേ കർണാഹേ. അങ്ങനെ നമ്മൾ പറയാൻ ശീലിച്ചിരിക്കുന്നത് അല്ലേ, എക്സ്റേ എടുക്കണം എന്ന്. അതല്ല കറക്റ്റ് വരുന്നത് ഗ്രാമറിക്കലി എക്സ്റേ കറുവാനാഹേ. അതാണ് ഇവിടെ ഞാൻ പറഞ്ഞ സിലായി കറുവാനാഹേ. ഓക്കെ, ഇനി നമുക്കറിയാം സൂചി നൂലിന് എന്താ പറയാ? എല്ലാവർക്കും അറിയാം അല്ലെ, സുയി ധാഗ. ധാഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂലും സുയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂചിയാണ്. ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ് അല്ലേ. പിന്നെ അതുപോലെ കത്രിക എന്താണ്? കെഞ്ചി എന്നാ പറയാ. കെഞ്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കത്രിക. അതുപോലെ മെഷർമെന്റിനെ പറയുന്നത് നമ്മൾ അളവെടുക്കാന്നൊക്കെ പറയത്തില്ലയോ, അപ്പൊ ഈ അളവിനെ പറയുന്നത് നാപ്പ് എന്നാട്ടോ. നാപ്പ് അല്ലെങ്കിൽ മാപ്പ് രണ്ടും പറയും. അപ്പൊ നാപ്പ് എന്ന് പറയുന്നതും മാപ്പ് എന്ന് പറയുന്നതും എന്താണ്? ഈ മെഷർമെന്റിനെയാണ്. ഓക്കെ, ആ ഒരു വാക്ക് നിങ്ങൾ മനസ്സിൽ വെച്ചേക്കണം കേട്ടോ. അപ്പൊ ഇതെല്ലാം ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഒരു ടൈലറിനോട് സംസാരിക്കേണ്ടി വരുന്നതിൽ വരുന്ന ഒരു ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. ഇപ്പൊ നമ്മളൊരു ടൈലറിന്റെ അടുത്ത് പോയി, അപ്പൊ ആള് ചോദിക്കുക എന്താ തയ്ക്കേണ്ടത് എന്നല്ലേ ചോദിക്കുക, എന്താ വേണ്ടതെന്ന് ചോദിക്കില്ലല്ലോ, എന്താ തയ്ക്കേണ്ടതെന്നാ ചോദിക്കുക അല്ലേ? ക്യാ സിലാന ഹേ, എന്താണ് തയ്ക്കേണ്ടതെന്നാണ് ആള് ചോദിക്കുന്നത് കേട്ടോ. ക്യാ സിലാന ഹേ, മനസ്സിലായോ? അപ്പൊ നമ്മൾ പറയാണ് എനിക്കൊരു ഷർട്ട് തയ്ക്കണം, എനിക്കൊരു ഷർട്ട് തയ്ക്കണം. ഷർട്ടിനെ പറയുന്നത് കമ്മീസ് എന്ന് പറയും കേട്ടോ. കമ്മീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷർട്ട്. അപ്പോൾ അതല്ലെങ്കിൽ ഷർട്ട് തന്നെ പറയാം അല്ലേ? മേരെ ലിയേ ഏക് ഷർട്ട് സിൽന ഹേ, തയ്ക്കണം. നമ്മൾ ആ വ്യക്തിയോട് നേരിട്ട് പറയുന്നു, അതുകൊണ്ട് അവിടെ സിൽന പറഞ്ഞാൽ മതി കേട്ടോ. വേറൊരു വ്യക്തിനോടാണ് നമ്മൾ പറയണേ ആ ടൈലറെ കൊണ്ട് തയ്പ്പിക്കണം. അവിടെ എന്താ പറയണ്ടേ? സിൽവാന ഹെ, മേരെ ലിയേ ഏക് ഷർട്ട് ആ സിൽവാന ഹെ, വേറെ ആളെ കൊണ്ട് നമ്മൾ തയ്പ്പിക്കണം എന്ന് വേറൊരു വ്യക്തിയോട് പറയാം. ക്ലിയർ ആവണ്ടോ? ഡൗട്ടൊന്നും വേണ്ട. നമ്മൾ നേരിട്ട് സംസാരിക്കുമ്പോൾ ടൈലറോട് പറയുമ്പോൾ ആ മേരെ ലിയേ ഏക് ഷർട്ട് സിൽന ഹെ, എനിക്ക് വേണ്ടി ഒരു ഷർട്ട് തയ്ക്കണം എന്ന് പറഞ്ഞാൽ മതി. ക്ലിയർ ആയോ? അപ്പൊ അദ്ദേഹം പറയും ശരി, ആ അളവ് കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുക അല്ലേ? നമ്മളോട് എല്ലാവരും ചോദിക്കുന്നല്ലേ, അളവ് കൊണ്ടുവന്നിട്ടുണ്ടോ? എങ്ങനെയാ ചോദിക്കുക? നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു അല്ലേ? എന്താ പറയുന്നത്? നാപ്പോ അല്ലെങ്കിൽ മാപ്പോ. ഓക്കെ, മാപ്പ് ലേക്കി അയാ ഹേക്കിയാ, ലേക്കി അയാ ഹേക്കിയാ, കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നതാ. അല്ലെങ്കിൽ നാപ്പ് ലേക്കി ആയാ ഹേക്കിയാ, ആ അളവ് കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന്. അപ്പൊ നമ്മൾ പറയാണ് ഇല്ല, താങ്കൾ എടുക്കണം. ഓക്കെ, ആ നിങ്ങൾ എടുക്കണം എന്ന് പറയാം. അപ്പോൾ നഹി ആപ് ലേലിജിയെ, എന്താ പറഞ്ഞേ? ഇല്ല, ആ താങ്കൾ എടുത്താലും, അല്ലെങ്കിൽ ആപ്കോ ലേനാ ഹെ, താങ്കൾക്ക് എടുക്കണം, എടുക്കേണ്ടി വരും എന്ന് പറയുന്ന കേട്ടോ. നഹി ആപ്കോ ലേനാ ഹെ, എന്ത്? നാപ്പ്. ഓക്കെ, പിന്നെ ഇങ്ങനെ ചോദിക്കാം, നമ്മൾ എന്തെങ്കിലും തയ്ക്കാൻ വേണ്ടി എത്ര തുണിയാകും എന്ന് ചോദിക്കത്തില്ലയോ? അപ്പോൾ ഏക് ഷർട്ട് സിൽനെ കെ ലിയെ കിത്തന കപ്പട ലഗേഗ അല്ലെങ്കിൽ കിത്തന കപ്പട ചാഹിയെ എന്നും ചോദിക്കാം, എത്ര തുണി വേണം. അതല്ലെങ്കിൽ ഇങ്ങനെയും ചോദിക്കാം, ആ കിത്തന കപ്പട ലഗേഗ. ലഗേഗ എന്ന് ഉദ്ദേശിക്കുന്നതും ഇവിടെ എത്ര തുണി എടുക്കും എന്നുള്ളതാണ്, അല്ലെങ്കിൽ എത്ര തുണിയാവും എന്നുള്ളൊരു ചോദ്യമാണ് അവിടെ ചോദിക്കുന്നത് കേട്ടോ. കിത്തന കപ്പട ലഗേഗ, ഇതിന് വേണ്ടിയിട്ട്. മനസ്സിലാവുന്നുണ്ടോ? ഇനി നമ്മൾ എന്താ ചോദിക്കുക? ആ എത്ര രൂപയാകുമെന്ന് ചോദിക്കണം അല്ലെ? യേ സിൽനെ കെ ലിയെ കിത്തനെ റുപയേ ഹേ, മനസ്സിലായോ? യേ സിൽനെ കെ ലിയെ കിത്തനെ റുപയേ ഹേ, ഇത് തയ്ക്കാനായിട്ട് എത്ര രൂപയാണ്. അല്ലെങ്കിൽ നമ്മളിപ്പോൾ പ്രൈസ് എന്നുള്ളതിന് കീമത്ത് എന്നുള്ള വാക്ക് ഉപയോഗിക്കാം കേട്ടോ. കിത്തനി കീമത്ത് ലഗേഗി പടേഗി എന്നൊക്കെ ചോദിക്കാം. മനസ്സിലാവുന്നുണ്ടോ? എത്ര രൂപയാകും എന്ന് ചോദിക്കുന്നതാ. അപ്പൊ യേ സിൽനെ കെ ലിയെ കിത്തനെ റുപയേ ഹേ, ഇത് തയ്ക്കാൻ വേണ്ടി എത്ര രൂപയാകും. അപ്പൊ അദ്ദേഹം പറയാല്ലേ, ഇപ്പൊ ഷർട്ട് അല്ല, നമ്മൾ വല്ല ചുരിദാറോ ബ്ലൗസോ അല്ല ഇപ്പൊ ലേഡീസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ പറയാല്ലേ, ആ ഇത് മോഡലും ഡിസൈനും നോക്കിയിട്ടാണ് അതിന്റെ റേറ്റ് അല്ലേ? അപ്പൊ എങ്ങനെ പറയാം? വോ ഡിസൈൻ ഓർ മോഡൽ കെ ഹിസാബ് സെ. ഹിസാബ് അല്ലെങ്കിൽ ऊपर ഹെ എന്നൊക്കെ പറയും കേട്ടോ. ഡിസൈൻ ഓർ മോഡൽ കെ ഊപ്പർ ഹെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? മോഡലും അതുപോലെ ഡിസൈനിന്റെ ഒക്കെ അനുസരിച്ചിട്ടാണ് എന്ന് പറയുന്നതാണ്. അതാണ് ആ ഒരു വേർഡ് കേട്ടോ, ഹിസാബ് എന്നുള്ള ഉദ്ദേശിക്കുന്നത്. ഹിസാബ് സേ എന്ന് പറയുന്നത് അതനുസരിച്ചിട്ടുള്ളതാണ് എന്ന് പറയുന്നതാണ്. മനസ്സിലാവുന്നുണ്ടോ? എന്നിട്ട് അദ്ദേഹം ചോദിക്കും അല്ലേ, അപ്പോ കോൺസാ മോഡൽ ചാഹിയേ? എന്താ ഞാൻ ചോദിച്ചേ? ഈസി അല്ലേ? താങ്കൾക്ക് ഏത് മോഡൽ വേണം? ആപ്കോ കോൺസാ മോഡൽ ചാഹിയേ. അപ്പൊ നമ്മൾ മോഡലൊക്കെ കാണിച്ചു കൊടുക്കും. ഇനി ഇതല്ല, ഇപ്പൊ നമ്മൾ ജസ്റ്റ് ഒരു പുതിയൊരു കാര്യം തയ്ക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യം സംസാരിച്ചല്ല, ഒരു ഷർട്ടോ എന്ത് തന്നെ ആയിക്കോട്ടെ, പുതിയൊരു ഐറ്റം തയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ സംസാരിക്കുന്നത് അല്ലേ? ഇനിയിപ്പോ നമുക്ക് എന്നിട്ട് ചോദിക്കാനുള്ളത് എപ്പോ കിട്ടും, എപ്പോ വരണം എന്നുള്ള കാര്യങ്ങളൊക്കെ അല്ലേ? അത് നമുക്ക് പിന്നെ പറയാം. അതുകൂടാതെ മെയിൻ ആയിട്ട് നമുക്ക് വരുന്ന കാര്യങ്ങളുണ്ട്. ഒന്ന് ലൂസാക്കണം, അല്ലെങ്കിൽ ഫിറ്റ് ചെയ്യണം, അതല്ല കീറിപ്പോയി, ബട്ടൺ വെക്കണം, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളില്ലയോ? അപ്പൊ അതൊക്കെ എങ്ങനെയാണ് സംസാരിക്കുന്നതാണ് ഇനി നമ്മൾ നോക്കുന്നത് കേട്ടോ. ഇപ്പൊ ഒരു ഡ്രസ്സിന്റെ കൈ നീളം കൂടുതലാണ്, അപ്പൊ പറയാണ് ഈ കൈ ഒന്ന് ചെറുതാക്കണം എന്ന് പറയത്തില്ലോ? ഏതെങ്കിലും ഡ്രസ്സിന്റെയോ ഷർട്ടിന്റെയോ എന്തിന്റെ ആയിക്കോട്ടെ, കൈ ഒന്ന് ചെറുതാക്കണം എന്ന് എങ്ങനെയാ പറയാ? കൈനെ പറയുന്നത്, ഈ കൈനെ ഉണ്ടല്ലോ, ഇതിനെ പറയുന്നത് ബാജു എന്നാട്ടോ. ബാജു, അവിടെ ഹാത്ത് എന്നല്ല യൂസ് ചെയ്യണ്ടേ, ബാജു. ബാജുക്കോ ചോട്ടാ കർണാ ഹേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൈ, ഈ ഡ്രസ്സിന്റെ കൈനെയാണ് പറയുന്നത് കേട്ടോ. ചുരുക്കണം എന്ന് പറയുന്നതാണ്, സൈസ് കുറയ്ക്കണം എന്ന് പറയുന്നതാണ്. ഓക്കെ, ബാജുക്കോ ചോട്ടാ കർണാ ഹേ. ഇനി അതുപോലെ ഇപ്പൊ നമ്മൾ പറയത്തില്ലയോ, ഈ പാൻറ് ലൂസായി, ലൂസാണ്, ഇതൊന്ന് ടൈറ്റ് ആക്കണം. എങ്ങനെയാ പറയാ? ഹാ, ये इसको टाइट करना है, പാൻറ് കോ ടൈറ്റ് കർണാ ഹെ. ഓക്കെ, അപ്പൊ ലൂസ് ആക്കണം എന്ന് എങ്ങനെയാ പറയാ? ലൂസ് കർണാ ഹെ അല്ലേ? ഓക്കെ, ലൂസിനെ പറയുന്നത് ഢീല എന്നാട്ടോ. അപ്പൊ അങ്ങനെയും പറയാം, ഇസ്കോ തോടാ ഢീല കർണാ ഹെ. ഢീല എന്ന് പറയുന്നത് ലൂസ് ആക്കണം എന്നുള്ളതാണ്. മനസ്സിലാവുന്നുണ്ടോ? ഈ വാക്കൊക്കെ നിങ്ങൾ പഠിച്ചു വെച്ചോട്ടോ. നമ്മൾ സീരീസിൽ യൂസ് ചെയ്യാത്ത കുറേ വാക്കുകൾ ഇതിനകത്ത് കയറി വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ ഇനി ഇപ്പൊ നമ്മുടെ പാന്റിന്റെ തന്നെ ആയിക്കോട്ടെ, ഈ അരവശത്തിനെയാണല്ലോ നമ്മൾ ഇങ്ങനെയാണല്ലോ പറയാ, അര കുറച്ച് ടൈറ്റ് ചെയ്യണം എന്നാണ്. ഞാൻ ഇസ്കോ എന്നാണ് ഇപ്പൊ പറഞ്ഞത്. അര കുറച്ച് ടൈറ്റ് ചെയ്യണം എന്ന് എങ്ങനെയാ പറയാ? അരയെ പറയുന്നത് കമ്മർ എന്നാട്ടോ. കമ്മർ, കമ്മർക്കോ ടൈറ്റ് കർണാ ഹെ, അല്ലെങ്കിൽ കമ്മർ ബന്ദ് എന്നും പറയാം. ഓക്കെ, കമ്മർ ബന്ദ്ക്കോ ടൈറ്റ് കർണാ ഹെ. അപ്പൊ ഈ വാക്കൊക്കെ നിങ്ങൾ നോക്കുക. ബാജു എന്ന് പറഞ്ഞാൽ കൈ എന്നാണ്, അതുപോലെ തന്നെ ഡീല എന്ന് പറയുന്നത് ലൂസ് തന്നെയാണ്, പിന്നെ എന്താണ് കമ്മർ എന്ന് പറയുന്നത് നമ്മുടെ ഈ അരവശത്തിനെയാണ്. മനസ്സിലാവുന്നുണ്ടോ? ഈ വാക്കൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക കേട്ടോ. ഓക്കെ, കമ്മർ ബന്ധുക്കോ ടൈറ്റ് കർണാ ഹെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അര ടൈറ്റ് ആക്കണം എന്ന് ഉദ്ദേശിക്കുന്നുള്ളൂ. ഇനി അതുപോലെ നമ്മുടെ മറ്റൊരു ആവശ്യമാണ് ഈ തയ്യൽ വിട്ടുപോകത്തില്ല. തയ്യൽ വിട്ടുപോകുന്നതിനെ ഹിന്ദിയിൽ പറയുന്നത് സിലായി ഖുൽഗയി എന്നാണ്. ഓക്കെ, ഖുൽഗയി അതല്ലെങ്കിൽ നിക്കൽ ഗയി എന്നാണ് കേട്ടോ. നിക്കൽ ഗയി എന്ന് പറഞ്ഞാലും ഈ വിട്ടുപോയി എന്നുള്ള അർത്ഥത്തിലാണ് കേട്ടോ. ഇസ്ക സിലായി ഖുൽഗയി അല്ലെങ്കിൽ നിക്കൽ ഗയി, ഈ തോട സിലായി കർണ ഹെ, ഇതൊന്ന് തയ്ക്കണം എന്ന് പറയുന്നതാ. ക്ലിയർ ആവുന്നുണ്ടോ? ഇനി മറ്റൊരാവശ്യം എന്ന് പറയുന്നത് കീറിയിട്ടുണ്ടാവും അല്ലേ? ഇപ്പൊ എവിടെയെങ്കിലും കുളത്തിൽ കീറുവോ എങ്ങനെയെങ്കിലൊക്കെ കീറിയിട്ടുണ്ടാവും. അപ്പൊ ആ കീറുക എന്നുള്ള വാക്കിനെ പറയുന്നത് ഫട്ന എന്നാണ്. ഓക്കെ, ഇവിടെ കീറി ഇതൊന്ന് തയ്ക്കണം എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ കൊടുക്കണമെങ്കിൽ എങ്ങനെയാ പറയണ്ടേ?
യഹാ ഫട്ട് ഗയ, ഫട്ട് ഗയ എന്ന് പറഞ്ഞാൽ കീറിപ്പോയി അല്ലെങ്കിൽ പൊട്ടിപ്പോയി എന്നുള്ള അർത്ഥത്തിലാണ് കേട്ടോ, കീറിപ്പോയി. യഹാ ഫട്ട് ഗയ തൊട സിലായി കർക്കെ ദേദോ. ഓക്കെ, തൊട സിലായി കർക്കെ ദേദോ അല്ലെങ്കിൽ സിലായി കർദോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് തയ്ച്ചു തരൂ എന്ന് പറയുന്നതാണ്. അവിടെ ആ തോട എന്നുള്ള വാക്കിന് നമ്മൾ സംസാരിക്കുമ്പോൾ ഒരുപാട് തോട എന്ന് യൂസ് ചെയ്യുന്നുണ്ടെങ്കിലും സെറ എന്നുള്ള വാക്കും അവിടെ യൂസ് ചെയ്യാം കേട്ടോ. രണ്ടും യൂസ് ചെയ്താലും ശരിയാണ്. ഓക്കെ, ഒന്ന് റിക്വസ്റ്റിൽ പറയുന്ന തൊട സിലായി കർക്കെ ദേദോ അല്ലെങ്കിൽ സെറ സിലായി കർക്കെ ദേദോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് തയ്ച്ചു തരൂ എന്ന് പറയുന്നതാ. ഓക്കെ, അപ്പോൾ കീറുക എന്ന് പറയുന്നതിന് ഫട്ടിന, ഫട്ടുകയ, കീറി എന്ന് പറയുന്ന. ഓക്കെ, ഇനിയിപ്പോ നമ്മളൊരു നാപ്പ് കൊടുത്തിട്ടുണ്ട്, ഒരു മെഷർമെന്റ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ പറയാണ് ഇതിന്റെ അത്രയും ഇറക്കം വേണ്ട. ഓക്കെ, അപ്പൊ ആ നീളം വേണ്ട. അപ്പൊ ഈ ഒരു ഡ്രസ്സോ അല്ലെങ്കിൽ എന്തും ആയിക്കോട്ടെ, ഒരു പാന്റോ അത്രയും നീളം വേണ്ട, നമുക്ക് കുറച്ച് കുറയ്ക്കണം അല്ലേ? അപ്പൊ എന്താ പറയാ? ഇസേ ലംബായി കം കർണാ ഹെ. അപ്പൊ അവിടെ നീളം എന്ന് പറയുന്നത് ലംബായി എന്നാണ് പറയുന്നത്. ഓക്കെ, നീളം കുറയ്ക്കണം, ലംബായി കം കർണാ ഹെ. ഇനി കുറച്ചുകൂടി നീളം കൂട്ടണമെങ്കിലോ ലംബായി ജ്യാദാ കർണാ ഹെ, തൊട ജ്യാദാ കർണാ ഹെ, കുറച്ച് നീളം കൂട്ടണം എന്ന് പറയുന്നതാണ് കേട്ടോ. തൊട ലംബായി ജ്യാദാ കർണാ ഹെ. ക്ലിയർ ആവുന്നുണ്ടോ? അപ്പൊ ഈ ലംബായിയുടെ ഓപ്പോസിറ്റ് എന്താണ്? നീളവും വീതിയാണ് അല്ലെ? വീതിന് എന്താ പറയണ്ടേ? ചൗടായി എന്നാ പറയാ. ഇപ്പൊ നമ്മൾ ചോദിക്കുമല്ലേ, ഈ തുണി തികയോ എന്ന് നമ്മൾ ടൈലറോട് ചോദിക്കുന്ന സമയത്ത് ആള് പറയും, ഇതെങ്ങനെ വീതിയുള്ള തുണിയാണോ, ഇതിന്റെ വീതി എത്രയാണ്, ഇസ് കപ്പടേക്ക് ചൗടായി കിത്തനി ഹെ എന്ന് ചോദിക്കുക. എന്താണ് ഇസ് കപ്പടേക്ക് ചൗടായി എന്ന് പറഞ്ഞാൽ വീതി എന്നാണ് അർത്ഥാക്കുന്നത് കേട്ടോ. വീതി എത്രയാണെന്ന് ചോദിക്കുന്നതാണ്. അപ്പോൾ ലംബായി എന്ന് പറഞ്ഞാൽ നീളവും ചൗടായി എന്ന് പറഞ്ഞാൽ വീതി. ഓക്കെ, അതോടൊപ്പം തന്നെ നമുക്ക് ടൈലറിങ്ങിൽ ആവശ്യം വരുമോന്ന് അറിയില്ല, എന്നാലും ഞാനൊരു വാക്ക് കൂടി പറയാം കേട്ടോ, പുതിയൊരു വാക്കാണ്. ഇങ്ങനെ പറയാലോ, ഇതൊന്ന് കുറച്ച് വളച്ച് വെട്ടണം കേട്ടോ. ലേഡീസ് ആയിരിക്കും പറയാം അല്ലേ, ബ്ലൗസിനൊക്കെ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിന് നമ്മൾ പറയും അല്ലേ, കുറച്ച് വളച്ച് വെട്ടണം. അപ്പൊ അവിടെ വളഞ്ഞ എന്നുള്ളൊരു വാക്ക് അതിനെ പറയുന്നത് ടേട എന്നാണ്. ടേട. നേരെ എന്നുള്ള വാക്ക് നമുക്കറിയാം എന്താണ്? സീത അല്ലെ. സീതേ കരോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സീതേ പക്കടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ പിടിക്കൂ എന്നുള്ളതാണ്. ഓക്കെ, അപ്പോ ടേട പക്കടോ എന്ന് പറഞ്ഞാലോ, അതൊന്ന് വളച്ച് പിടിക്കൂ എന്ന് പറയുന്നതാ. ഈ ടേടാ ഹേ എന്ന് പറഞ്ഞാൽ ഇത് വളഞ്ഞതാണ് എന്ന് പറയുന്നതാണ്. അപ്പോൾ ഈ തൊട ടേട കാട്ട്നാ ഹേ, എന്താ ഞാൻ പറഞ്ഞേ? ഈ തൊട ടേട കാട്ട്നാ ഹേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കാട്ട്ന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കട്ട് ചെയ്യുക എന്നുള്ളതാ. ഓക്കെ, ടേട കാട്ട്നാ ഹേ എന്ന് പറയുമ്പോൾ ഒന്ന് വളച്ച് വെട്ടണം എന്ന് പറയുന്നതാ. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഇതാണ് ഈ ടേട എന്നുള്ള വാക്ക്. ഓക്കെ, ഇനിയിപ്പോ നമുക്ക് ടൈലറിങ്ങിൽ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് ഡ്രസ്സിന്റെ കഴുത്ത് അല്ലെ. കഴുത്തിനെ പറയുന്നത് ഗല എന്നാണ്. ഗല. ഇപ്പൊ നമ്മൾ ലേഡീസ് ഒക്കെ ചെല്ലുമ്പോൾ ചോദിക്കും അല്ലെ, കഴുത്ത് ഏത് മോഡലാ വേണ്ടത് എന്ന്. എങ്ങനെയാ ചോദിക്കുക?
ഹാ, ഗല കോൺസാ മോഡൽ മേ ചാഹിയേ അല്ലെങ്കിൽ കോൺസാ മോഡൽ ചാഹിയേ എന്നുള്ളതാ. അപ്പൊ അവിടെ ഗല എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? കഴുത്ത്. ക്ലിയർ ആയോ? ഇനി നമുക്ക് വരുന്ന ആവശ്യമാണ് അല്ലെ ഈ സിബൊക്കെ കേടാവുന്നത്. ഇപ്പോ ബാഗിന്റെ ആയിക്കോട്ടെ ജാക്കറ്റിന്റെ ആയിക്കോട്ടെ സിബ് കേടാവുന്നത് അല്ലേ? അപ്പൊ അതെങ്ങനെയാ പറയുന്നേ? ഈ സിബ് ഒന്ന് മാറ്റണം അല്ലെങ്കിൽ മാറ്റി വെക്കണം എന്ന് പറയത്തില്ലയോ? അതിനെ പറയുന്നത് ഈ സിബ്കോ ബദൽനാ ഹേ. ബദൽന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേഞ്ച് ചെയ്യുക എന്ന് പറയുന്ന. ഈ ജാക്കറ്റ് കാ സിബ് ബദൽനാ ഹേ, ഇത് ചേഞ്ച് ചെയ്യണം എന്ന് പറയുന്ന. ഇനിയിപ്പോ ഒന്നോ രണ്ടോ ബട്ടൺ പൊട്ടിപ്പോയി, ആ ബട്ടൺ വെക്കണം. അതുമല്ല ഇപ്പൊ നമ്മൾ പുതുതെന്തെങ്കിലും തയ്ക്കുമ്പോൾ നമ്മൾ പറയാണ് ഇവിടെ ഒരു രണ്ട് ബട്ടൺ വെക്കണം കേട്ടോ എന്ന് പറയാണ്. അപ്പൊ അവിടെ ബട്ടൺ വെക്കണം എന്ന് പറയുമ്പോ യഹാ ദോ ബട്ടൺ, ബട്ടനെ ബട്ടൺ തന്നെയാണ് ഹിന്ദിയിലും പറയാ അല്ലെ. ബട്ടൺ ലഗാന ഹെ എന്നാണ് കോമൺ ആയിട്ട് പറയാ. യഹാ ദോ ബട്ടൺ ലഗാന ഹെ. ചിലപ്പോ നമ്മൾ വെക്കണം എന്ന വാക്കിന് നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്നത് എന്താണ്? രക്കന ഹെ അല്ലെ. ദോ ബട്ടൺ രക്കന ഹെ എന്ന് പറയുമ്പോഴും തെറ്റല്ല, പക്ഷെ ക്ലിയർ ആയിട്ടുള്ള വേർഡ് ഇതാണ്, ഇതാണ് അവിടെ യൂസ് ചെയ്യേണ്ടത്. യഹാം ദോ ബട്ടൺ ലഗാന ഹെ, ഇവിടെ രണ്ട് ബട്ടൺ വെക്കണം എന്നുള്ളതാ, പിടിപ്പിക്കണം എന്നുള്ള അർത്ഥത്തിൽ വരുന്നതാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെയാണ് ബട്ടൺ വെക്കണം എന്ന് പറയാം. ഓക്കെ, ഞാൻ ഇതിനു മുമ്പ് പഠിപ്പിച്ചിട്ടുണ്ട് ഈ ഒരു വാക്ക് ലഗാന എന്നുള്ള വാക്ക് നമ്മൾ സംസാരിക്കുമ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ വരുന്ന ഓർമ്മയുണ്ടോ? പുരട്ടുക, ഇപ്പൊ തേൽ പുരട്ടുക, സോറി ഓയിൽ പുരട്ടുക എന്നൊക്കെ പറയാം, അല്ലെങ്കിൽ ഓയിൽമെന്റ് പുരട്ടുക എന്ന് പറയുന്നിടത്ത്, അതുപോലെ തന്നെ ബൾബ് ഇടുക എന്ന് പറയുന്നിടത്ത്, ചെടി നടുക എന്ന് പറയുന്നിടത്ത്, അതുപോലെ ബിസ്തർ, ബിസ്തർ എന്ന് പറയുന്നത് നമ്മുടെ കിടക്കൊക്കെ വിരിക്കുക എന്ന് പറയത്തില്ല. ഇവിടെ ഒക്കെ ഈ ലഗാന എന്ന വാക്കിന്റെ യൂസ് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ ലഗാന ഒന്ന് മനസ്സിൽ വെച്ച് പോയാൽ മതി, ഒരുപാട് നമുക്ക് കയറി വരുന്നൊരു വേർഡാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇത് ഒരു ക്ലാസ് ആയിട്ട് തന്നെ ഇട്ടിട്ടുണ്ട് അല്ലേ. ഓക്കെ, അപ്പൊ യഹാ ദോ ബട്ടൺ ലഗാന ഹെ എന്താണ്? ഇവിടെ രണ്ട് ബട്ടൺ പിടിപ്പിക്കണം, അത്രേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോ നമ്മളെല്ലാരും ചോദിക്കുന്ന ചോദ്യമാണ് എപ്പോൾ കിട്ടും എന്നല്ലേ. തയ്ക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ എപ്പോൾ കിട്ടും? ആ കിട്ടുന്നതാണ് നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം അല്ലേ. ഓക്കെ, അപ്പൊ എപ്പോൾ കിട്ടുമെന്ന് ചോദിക്കുന്നത് എങ്ങനെയാണ്? വളരെ ഈസിയാണ്, കബ് മിലേഗ അല്ലേ. അപ്പൊ നമ്മൾ കുറച്ചുകൂടി ഫ്ലുവൻ്റ് ആയിട്ട് പറയുന്നവര് കബ് തക് മിൽ ജായേഗ എന്നും ചോദിക്കും കേട്ടോ. കബ് തക്, നമ്മൾ കബ് തക്ക് എന്ന് പറഞ്ഞത് വരെ എന്നാ പഠിച്ചിരിക്കുന്നത് അല്ലേ. കബ് തക് എന്ന് പറഞ്ഞാൽ എപ്പോൾ വരെ എന്നായി അത്. പക്ഷെ നോർമലി സംസാരത്തിൽ ഇങ്ങനെ ചോദിക്കാം, കബ് തക് മിൽ ജായേഗ, എപ്പോൾ കിട്ടും എന്ന് ചോദിക്കുന്നതാ. അപ്പൊ നിങ്ങൾക്ക് ഡൗട്ട് വരണ്ട, എപ്പോൾ വരെ എന്ന് നിങ്ങൾ അതിനെ കണക്ട് ചെയ്ത് പോകരുത് കേട്ടോ. ഓക്കെ, അതല്ലെങ്കിൽ നമ്മളാണ് ചോദിക്കണമെങ്കിൽ ഇങ്ങനെ ചോദിക്കാം അല്ലെ, കബ് മിലേഗ, എപ്പോൾ കിട്ടും. അപ്പൊ അദ്ദേഹം പറയാണ്, ഞാൻ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി ഒന്ന് രണ്ട് സെന്റൻസുകൾ ഓർമ്മിപ്പിക്കുക കേട്ടോ. ഞാനിപ്പോൾ തിരക്കിലാണ്, ഒത്തിരി തുണി തയ്ക്കാനുണ്ട്, അടുത്ത ആഴ്ച തരാം എന്നാണ് അദ്ദേഹം പറയുന്നതെങ്കിൽ ഒരു 3 സെന്റൻസ് നോക്കൂ കേട്ടോ. ഞാനിപ്പോൾ തിരക്കിലാണ് നമ്മൾ പഠിച്ചിട്ടില്ലയോ? എങ്ങനെയാണ്? മേ അഭി വ്യസ്ത് ഹൂം.
മേ അഭി വ്യസ്ത് who. Okay, ഞാനിപ്പോൾ തിരക്കിലാണ്. എന്തുകൊണ്ടാണ്? ഒത്തിരി തയ്ക്കാൻ ഒത്തിരി തുണിയുണ്ടെന്ന് പറയും അല്ലേ? അതെങ്ങനെയാണ്? സിലായി കർണേ ബഹുത് സാരെ കപ്പടേ ഹേ. സിലായി കർണേ തയ്ക്കാൻ വേണ്ടി. ഓക്കെ, ബഹുത് സാരെ കപ്പടേ ഹേ, ഒത്തിരി തുണിയുണ്ട് എന്ന് അദ്ദേഹം പറയാണ്. ഒരുവിധം ടൈലേഴ്സ് എല്ലാം പറയുന്ന കാര്യം അല്ലേ? ഓക്കെ, അപ്പൊ എന്താ പറഞ്ഞേ? അടുത്ത ആഴ്ച തരാം. അകലെ ഹഫ്തേ ദേദൂങ്ക. ഇനിയിപ്പോ അതൊരു ലേഡി ആണെങ്കിൽ ദേദൂങ്കി. ഓക്കെ, അകലെ ഹഫ്തേ ദേദൂങ്ക, അടുത്ത ആഴ്ച. ഈ ഹഫ്തേക്ക് നമ്മൾ സപ്താഹം എന്നും പറയും കേട്ടോ. ഇതൊക്കെ പര്യായ പദങ്ങളാണ്. അപ്പൊ എന്നോട് ചോദിക്കും ചിലർ വന്നിട്ട് സപ്താഹം എന്നല്ലേ പറയാന്ന്, രണ്ടും പറയാം. ഓക്കെ, അകലെ ഹഫ്തേ ദേദൂങ്ക എന്ന് പറഞ്ഞാൽ അടുത്ത ആഴ്ച തരാം എന്നാണ്. മനസ്സിലാവുന്നുണ്ടോ? मैं अभी व्यस्त हूँ, सिलाई करने के लिए बहुत सारे कपड़े हैं, हाँ अगले सप्ताह दे दूंगा. ക്ലിയർ ആയോ? അപ്പൊ നമ്മൾ പറയാണ്, നമ്മളൊരു എമർജൻസിക്ക് വേണ്ടി കൊണ്ടുപോയതാട്ടോ, അയ്യോ എനിക്ക് 2 ദിവസം കഴിഞ്ഞൊരു പാർട്ടിയുണ്ട്, അതിന് മുമ്പേ തരണം എന്നാണ് പറയണമെങ്കിൽ എങ്ങനെയാണ്? എനിക്ക് 2 ദിവസം കഴിഞ്ഞൊരു പാർട്ടിയുണ്ട്, അതിന് മുന്നേ തന്നെ തരണം എന്നാണ് നമ്മൾ റിക്വസ്റ്റ് ചെയ്യണേ. എങ്ങനെയാ പറയാ? മുജെ ദോ ദിൻ കെ ബാദ് എക് പാർട്ടി ഹെ. എനിക്ക് 2 ദിവസത്തിന് ശേഷം, ദോ ദിൻ കെ ബാദ് എക് പാർട്ടി ഹെ, ഒരു പാർട്ടിയുണ്ട്. ഓക്കെ, ഉസ്സെ പെഹലെ he Dena ഹെ, അതിന് മുമ്പ് തന്നെ തരണം. ഉസ്സെ പെഹലെ he Dena ഹെ, അതിന് മുമ്പ് തന്നെ തരണം എന്ന് പറയുമ്പോൾ പർസോം അല്ലേ? ദോ ദിൻ കെ ബാദാണ്. അപ്പൊ നമുക്ക് എന്നാ കിട്ടേണ്ടത്? പർസോം തന്നെ കിട്ടണം. പർസോം എന്ന് പറഞ്ഞാൽ എന്താണ്? മറ്റന്നാളെ അല്ലേ? മറ്റന്നാൾ കിട്ടണം നമ്മൾ റിക്വസ്റ്റ് ചെയ്യാണ്. അപ്പൊ ആള് പറയും ഹാ ടീക്ക് ഹെ മേ കോശിഷ് കരൂങ്ക, ഞാൻ ട്രൈ ചെയ്യാം. ലേഡി ആണെങ്കിൽ മേ കോശിഷ് കരൂങ്കി. ഓക്കെ, ടീക്ക് ഹെ മേ കോശിഷ് കരൂങ്ക എന്ന് പറഞ്ഞാൽ ശരി ഞാൻ ട്രൈ ചെയ്യാം എന്ന് പറയുന്ന. അപ്പൊ ആള് പറയാ ട്രൈ ചെയ്യല്ല അല്ലേ, നമുക്ക് നിർബന്ധമായിട്ട് വേണം, നിർബന്ധമായും തരണം അല്ലെങ്കിൽ തീർച്ചയായും തരണം എന്നാണ് നമ്മൾ പറയണമെങ്കിൽ ജറൂർ ദേനാ ഹെ ഭയ്യ ജറൂർ ദേനാ ഹെ. മനസ്സിലായോ? എന്താ പറഞ്ഞേ? ഭയ്യ ജറൂർ ദേനാ ഹെ, തീർച്ചയായും തരണം എന്ന് പറയുന്നതാണ്. അപ്പൊ ആള് പറയാ ടീക്ക് ഹെ ആനെ സെ പെഹലെ കോൾ കർക്കെ ആനാ ഹെ. എന്താ പറഞ്ഞേ? ആനെ സെ പെഹലെ അല്ലേ, വരുന്നതിന് മുമ്പ്. ശരി എന്നാണെങ്കിൽ ടീക്ക് ഹെ ഫിർ ആനെ സെ പെഹലെ വരുന്നതിന് മുമ്പ് കോൾ കർക്കെ ആനാ ഹെ, വിളിച്ചിട്ട് വരണം. ക്ലിയർ ആയോ? ഓക്കെ, അങ്ങനെ നമ്മൾ വിളിച്ചിട്ട് ചെന്നു. അപ്പൊ അദ്ദേഹം പറയാണ് ഒന്ന് ഇട്ട് നോക്കിക്കോളൂ, അല്ലെങ്കിൽ ഒരു പ്രാവശ്യം ഒന്ന് ഇട്ട് നോക്കൂ എന്ന് പറയത്തില്ല. കറക്റ്റ് ബറാബർ ഫിറ്റ് ആണോ എന്ന് അറിയാൻ. ബറാബർ എന്ന് പറയുന്നത് പ്രോപ്പർ എന്നുള്ള അർത്ഥത്തിലാട്ടോ, കറക്റ്റ് എന്നുള്ള വാക്കാണ് ആ ബറാബർ. ഓക്കെ, ഇനിയിപ്പോ 2 പ്ലേറ്റിൽ കുറേശ്ശെ എന്തെങ്കിലും സാധനങ്ങൾ ഇട്ടു. അപ്പൊ ഈ ദോനം ബറാബർ ഹൈക്കിയ എന്ന് ചോദിക്കുന്നത് എന്താണ്? തുല്യം. അതാണ് അതിന്റെ കറക്റ്റ് വേർഡ് കേട്ടോ, തുല്യം എന്ന് പറയുന്നത്. ഇത് രണ്ടും തുല്യമാണോ എന്ന് ചോദിക്കുന്ന. അപ്പൊ ഇവിടെ ഈ തുല്യം എന്നാണ് നമ്മൾ പറഞ്ഞത്, പക്ഷെ തയ്ച്ചിട്ട് ബറാബർ എന്ന് ഉദ്ദേശിക്കുന്നത് തുല്യം എന്നല്ല അല്ലേ, കറക്റ്റ് എന്നുള്ള വാക്കാണ് അവിടെ അർത്ഥമാണ് നമ്മളവിടെ ഉദ്ദേശിച്ചത്. ഓക്കെ, അപ്പൊ പറയാണ് നിങ്ങളൊന്ന് ഇട്ട് നോക്ക് എന്ന് പറയാണ്. എങ്ങനെയാ പറയാ? എക് ബാർ പഹൻ കെ ദേഖിയേ.
ഓക്കെ, എക് ബാർ പെഹൻ കെ ദേഖിയേ. പഹന്ന എന്ന് പറഞ്ഞാൽ ധരിക്കുക. അപ്പൊ ധരിച്ചു നോക്കൂ, ഇട്ടു നോക്കൂ എന്ന് ഉദ്ദേശിക്കുന്നതാണ്. ഏക് ബാർ ഒരു പ്രാവശ്യം, പെഹൻ കെ ദേഖിയേ ഇട്ട് നോക്കൂ എന്ന് പറയാം. അപ്പൊ നമ്മൾ ഇട്ട് നോക്കുന്നു, നമുക്ക് ബാക്ക് സൈഡ് കാണാൻ പറ്റില്ല, ഫ്രണ്ട് സൈഡ് കാണാൻ പറ്റും അല്ലേ? അപ്പൊ നമ്മൾ ചോദിക്കുകയാണ്, ഹാ ബാക്ക് സൈഡ് എങ്ങനെയുണ്ട്? എങ്ങനെയാ ചോദിക്കുക? പീച്ചെ കൈസാ ലഗ് രേ. എന്താ ചോദിച്ചേ? പീച്ചെ കൈസാ ലഗ് രേ. ആ ബാക്കിൽ എങ്ങനെയുണ്ട് കാണാൻ എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ ബാക്കിൽ നമ്മുടെ ഫ്രണ്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയല്ലേ, ഹാ അച്ഛാ ലഗ് രേ, നന്നായിട്ടുണ്ട് എന്ന് പറയുന്ന. അച്ഛാ ലഗ് രേ, നന്നായിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ തയ്ച്ച വ്യക്തിയോട് പറയും അല്ലേ, എന്താണ്? ആ ഇത് നല്ല കറക്റ്റ് ഫിറ്റാണ്. ഏ അച്ചേസെ ഫിറ്റ് ഹോ രേ, ഏ അച്ചേസെ ഫിറ്റ് ഹോ രഹാ ഹേ, ഇത് നന്നായിട്ട് ഫിറ്റ് ആകുന്നുണ്ട് എന്ന് പറയുന്ന. ഏ അച്ചേസെ ഫിറ്റ് ഹോ രഹാ ഹേ. ഓക്കെ, ഇനിയിപ്പോ അതിലെന്തെങ്കിലും ഓർഡർ നമുക്ക് പറയാം അല്ലേ? നമ്മൾ മുൻപ് കുറേ വാക്കുകൾ പഠിച്ചിട്ടില്ലയോ? എന്താണ്? ഏ കം കർണാ ഹേ, ചോട്ടാ കർണാ ഹേ, ഡീലാ കർണാ ഹേ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? അതൊക്കെ വെച്ചിട്ട് നമുക്ക് ആ ഒരു ഡ്രസ്സിനെ പെർഫെക്റ്റ് ആക്കാൻ പറ്റും. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ ക്ലാസ്. നിങ്ങൾ റിക്വസ്റ്റ് ചെയ്ത വീഡിയോ ആയിരുന്നു. അതുപോലെ തന്നെ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരുപാട് പുതിയ പുതിയ വേർഡ്സുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? അതുപോലെ തന്നെ സെന്റൻസുകളുമാണ്. കൂടാതെ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഒരു ക്വസ്റ്റ്യൻ കൂടി പറയാം കേട്ടോ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ക്വസ്റ്റ്യൻ ചോദിച്ചില്ലായിരുന്നു. എന്നോട് ചിലർ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താണ് ക്വസ്റ്റ്യൻ ചോദിക്കാഞ്ഞെന്നുള്ളത് അല്ലേ? വേറെ നല്ല സീരീസ് കഴിഞ്ഞപ്പോൾ ഞാൻ ആ ഒരു കാര്യം അങ്ങ് വിട്ടുപോയതാണ് കേട്ടോ. അപ്പോൾ ക്വസ്റ്റ്യൻ ഇതാണ്, ഈ ഡ്രസ്സിന് നീളം കൂടുതലാണ്, അല്ലെങ്കിൽ ഈ ഡ്രസ്സിന്റെ നീളം കൂടുതലാണ്, എങ്ങനെയാ പറയാ? വിട്ടേക്ക് കേട്ടോ. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ തന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത് കേട്ടോ. പിന്നെ മറ്റുള്ളവരിലേക്ക് ഉപകാരപ്പെടുന്നവരുണ്ടെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറന്നു പോകരുത്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഉപകാരപ്പെടുകയാണെങ്കിൽ നിങ്ങളൊരു ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.